നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നരച്ച മുടി പ്രായമാകുന്നതിൻ്റെ ലക്ഷണമായാണ് നമ്മളെല്ലാവരും കണ്ടിരുന്നത് അല്ലേ? എന്നാൽ ഇന്ന് അതൊക്കെ പഴങ്കഥയായി മാറിയിരിക്കുകയാണ്. ചെറുപ്പക്കാരിലും ഇന്ന് പരക്കെ നര കാണപ്പെടുന്നു. കൗമാരക്കാരിൽ തുടങ്ങി ഇരുപതുകളിലുള്ളവർക്ക് പോലും ഇന്ന് നര വരുന്നുണ്ട്. നര വരാനായിട്ട് പലതരം കാരണങ്ങളുണ്ട്, പ്രത്യേകിച്ചും അകാല നര. അകാല നര വരുന്നതിൻ്റെ കാരണങ്ങളൊക്കെ കണ്ടെത്തി അതിൻ്റെ ചികിത്സ നേടാനൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് സമയമില്ലാത്തതിനാൽ എല്ലാവരും കെമിക്കൽ ഡൈകളെ ആശ്രയിക്കാറാണ് പതിവ്. ഈ കെമിക്കൽ ഡൈയൊക്കെ നമ്മൾ ഒരു തവണ ഉപയോഗത്തിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയും പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ രണ്ടാമത്തെ ഉപയോഗത്തിന് മുൻപോ നമ്മുടെ മുടി പൂർണ്ണമായും നരച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കെമിക്കൽ ഡൈകളിൽ കൂടുതലായി അമോണിയ അടങ്ങിയിരിക്കുന്നത് പലവിധ അലർജി പ്രശ്നങ്ങൾ ഇന്ന് പലരിലും ഉണ്ടാക്കുന്നുവെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അലർജി മാത്രമല്ല, ക്യാൻസർ പോലെയുള്ള മഹാരോഗങ്ങളും കെമിക്കൽ ഡൈ സ്ഥിരമായി ഉപയോഗിക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്നുവെന്നാണ് പറയുന്നത്. ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് hairdye ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. henna ഉപയോഗിച്ചും അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടി, ഇൻഡിഗോ powder എന്നിവ ഉപയോഗിച്ച് നമുക്ക് വീട്ടിൽ തന്നെ hairdye ഉണ്ടാക്കിയെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നത് പോലെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുകയില്ലെങ്കിലും കുറച്ച് ദിവസത്തെ നിരന്തരമായ ഉപയോഗം മൂലം നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുകയും കൂടാതെ മുടി വളർച്ചയ്ക്കും വളരെ നന്നായിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. മുടിക്കുണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് നമ്മൾ വീട്ടിൽ തന്നെ നാച്ചുറലായി തയ്യാറാക്കിയെടുക്കുന്ന ഹെയർ ഡൈകൾ. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് അതുപോലൊരു hairdye ആണ്. നമ്മുടെ വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് നാച്ചുറലായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു hairdye ആണിത്. നല്ല റിസൾട്ടും കിട്ടും. സ്ഥിരമായിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രം. നമ്മൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്ന പോലെ ഒറ്റ തവണ കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുകയില്ല. സ്ഥിരമായി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും. അകാല നര ഒഴിവാക്കാനും നരച്ച മുടികളൊക്കെ നന്നായി കറുപ്പിച്ചെടുക്കാനും സഹായിക്കുന്ന നല്ലൊരു hairdye ആണ്. അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് തോന്നിയ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഈ hairdye തയ്യാറാക്കാനായിട്ട് നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി തന്നെ എടുക്കണം നമ്മുടെ ഈ ഒരു hairdye തയ്യാറാക്കാനായിട്ട്. ഇരുമ്പിൻ്റെ അംശം കൂടെ നമ്മുടെ മുടിയിലേക്ക് എത്താനും നമ്മുടെ hairdye നല്ല കറുപ്പ് കളറിലേക്ക് എത്തിക്കിട്ടാനും സഹായിക്കും. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ coffee പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കാപ്പിപ്പൊടി മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. മുടിയെ ഉള്ളിൽ നിന്ന് ശക്തിപ്പെടുത്താനും മുടിയുടെ നമ്മുടെ തലയോട്ടിയിലുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് മുടി നന്നായി വളരാനും സഹായിക്കുന്നു. അതുപോലെ മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള നിറം നിലനിർത്താനും മുടിക്ക് നല്ലൊരു ഇരുണ്ട നിറം കൊടുക്കാനും സഹായിക്കുന്ന ഒന്നാണ് കാപ്പിപ്പൊടി.
കാപ്പിപ്പൊടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ മിശ്രിതം ഒന്ന് ചൂടാക്കാനായിട്ട് അടുപ്പിലേക്ക് വെക്കാം. ചെറുതീയിലിട്ടിട്ട് വേണം നമ്മളിത് ചൂടാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. കാപ്പിപ്പൊടി നമ്മൾ സ്ഥിരമായിട്ട് ഇതുപോലെ തന്നെ നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ചൂടാറി ഒരു സ്പ്രേ ബോട്ടിലാക്കി മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നല്ല കാപ്പിപ്പൊടി എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ coffee ബീൻസ് വാങ്ങി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നന്നായി പൊടിച്ച് അരിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് natural ഓർഗാനിക് ആയിട്ടുള്ള കാപ്പിപ്പൊടി കിട്ടും. അതായിരിക്കണം നമ്മൾ ഇതുപോലെയുള്ള hairdye തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഇതിനി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മൾ കാപ്പിപ്പൊടി ഇട്ട് ഈ വെള്ളം ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ henna powder ചേർത്ത് കൊടുക്കാം. നമ്മൾ henna powder തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല henna powder തിരഞ്ഞെടുക്കുക. henna powder ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള നിറം നിലനിർത്താനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് henna. തലയോട്ടിയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ എന്നിവ മാറ്റാനും മുടിക്ക് നല്ല ഒരു നിറം കൊടുക്കാനും സഹായിക്കുന്നതാണ് henna powder. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കരിഞ്ജീരകം പൊടിച്ചതാണ്. കരിഞ്ജീരകം പൊടിച്ച് നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടുകയാണെങ്കിൽ മാത്രം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കരിഞ്ജീരകം പൊടിച്ചത് ഇതിലേക്ക് ചേർക്കുന്നില്ല. henna പൗഡറും നമ്മൾ നേരത്തെ എടുത്ത കാപ്പിപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നെല്ലിക്കാപ്പൊടിയിൽ ധാരാളം വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കാനായിട്ട് സഹായിക്കും. പ്രത്യേകിച്ച് നമ്മളിതുപോലെയുള്ള ഹെയർ പാക്കുകൾ, ഹെയർ ഡൈകളൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നെല്ലിക്കാപ്പൊടി തീർച്ചയായിട്ടും അതിൽ ചേർത്ത് കൊടുക്കുക. നമ്മുടെ മുടിയുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു കറുപ്പ് നിറമുണ്ടല്ലോ, അത് നന്നായിട്ട് തിരിച്ചു വരാനായിട്ടും മുടിയുടെ greying ഒക്കെ തടയാനായിട്ട് സഹായിക്കുന്നതാണ് നെല്ലിക്കാപ്പൊടി. ഈ പൊടികൾ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിലേക്കാക്കി കുറുക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ചെറു തീയിലിട്ടിട്ട് വേണം കുറുക്കിയെടുക്കാനായിട്ട്. നമ്മളിത് രാത്രിയിലാണ് തയ്യാറാക്കി വെക്കുന്നത്. ഒരു ഓവർനൈറ്റ് ഫുള്ള് ഇത് ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തന്നെ വെച്ചിരിക്കുകയും വേണം. എങ്കിൽ മാത്രമേ ഈ ഇരുമ്പിൻ്റെ ഗുണ ഗുണങ്ങൾ കൂടി നമ്മുടെ മുടിയിലേക്ക് ഈ ഒരു ഹെയർ പാക്ക് വഴി എത്താനായിട്ട് സഹായിക്കുകയുള്ളൂ. നമ്മുടെ ഹെയർ ഫോളിക്കിളുകളിലുള്ള അയൺ കണ്ടൻറ്റിൻ്റെ അഭാവം മുടി നരയ്ക്കാനായിട്ട് കാരണമാകും. അപ്പോൾ ഇതുപോലെയുള്ള ഹെയർ ഡൈകളൊക്കെ നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തയ്യാറാക്കുന്ന സമയത്ത് ഇതൊരു ഓവർനൈറ്റ് വെക്കുന്ന സമയത്ത് നമ്മുടെ മുടിയിഴകളിലേക്ക് ഈ ഒരു പാക്കിൽ കൂടി ഇരുമ്പിൻ്റെ അംശം എത്താനും അതുവഴി ഇരുമ്പിൻ്റെ അഭാവമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും സഹായിക്കും. ഇതൊക്കെ ഒറ്റ തവണ കൊണ്ട് മാത്രമല്ല കേട്ടോ സംഭവിക്കുന്നത്. നമ്മൾ നിരന്തരമായ ഉപയോഗത്തിലൂടെ മാത്രമേ ഇതൊക്കെ നമുക്ക് സാധ്യമാക്കി കിട്ടുകയുള്ളൂ. ഇപ്പം നമ്മുടെ hairdye നന്നായി കുറുകി കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ഒരു കൺസിസ്റ്റൻസിയിലേക്കാക്കി നമ്മൾ കുറുക്കിയെടുക്കണം. കാപ്പിപ്പൊടി കൊണ്ടുള്ള ഈ ഒരു hairdye നമ്മൾ തുടർച്ചയായിട്ട് മൂന്ന് ദിവസം ഉപയോഗിച്ചാൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും.
ഇനി നമുക്കിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അത് നന്നായി ഒന്ന് കുറുകിയെടുത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ hairdye തയ്യാറാക്കി ഓവർനൈറ്റ് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ചിലപ്പോൾ രാവിലെ ആകുമ്പം ഇതൊന്ന് ഡ്രൈ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ രാവിലെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് ഇത് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഇതിപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു നാരങ്ങ പകുതി മുറിച്ചിട്ട് അതിൻ്റെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങ നീര് മുടിയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനും അകാല നര തടയാനും വളരെയധികം ഹെൽപ്പ് ചെയ്യും. നാരങ്ങ നീര് ഡയറക്റ്റായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. നമ്മളിതുപോലെ ഏതെങ്കിലും ഹെയർ പാക്കിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ ഒക്കെ മിക്സ് ചെയ്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. നാരങ്ങാ നീരും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതൊന്ന് കുറച്ചൊന്ന് ആവി പോയതിന് ശേഷം മാത്രം ഒന്ന് മൂടി വെക്കാം. ആവിയോടുകൂടി അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആവി തട്ടിയിട്ട് ആ വെള്ളം മുഴുവൻ ഇതിലേക്ക് പിന്നെയും വീഴാനും പിന്നെ ഈ ഒരു ഹെയർ പാക്ക് ഒരുപാട് ലൂസ് ആവാനായിട്ടും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് ആവി ഒന്ന് പോയതിന് ശേഷം മാത്രം നമുക്കിത് അടച്ചു വെക്കാം. അതിന് മുന്നേ നമ്മുടെ ഈ ഒരു ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഇതൊന്ന് സ്പ്രെഡാക്കി വെക്കാം. നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാ ഇരുമ്പിൻ്റെ അംശങ്ങളും എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊന്ന് സ്പ്രെഡാക്കി വെക്കുന്നത്. നമ്മുടെ ചാനലിൽ നമ്മൾ കുറേയധികം natural ഹെയർ ഡൈകളുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന കുറേ വീഡിയോസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതിൻ്റെ ചൂടൊക്കെ കുറച്ചൊന്ന് ആറിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. രാവിലെ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. കുറഞ്ഞതൊരു ആറ് മണിക്കൂറെങ്കിലും ഇതിങ്ങനെ അടച്ചു വെക്കണം. ഇപ്പോൾ രാവിലെ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ hairdye നല്ല രീതിയിൽ കറുപ്പ് കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് ഡ്രൈ ഒന്നും ആയിട്ടില്ല. ഒരുപാട് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. ഇനി ഞാൻ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എണ്ണമയമില്ലാത്ത മുടിയിലേക്കായിരിക്കണം നമ്മൾ ഇതുപോലെയുള്ള ഹെയർ ഡൈകളൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. പ്രത്യേകിച്ചും കറുപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഹെയർ ഡൈകൾ നമ്മൾ തയ്യാറാക്കി മുടിയിലേക്ക് തേക്കുന്ന സമയത്ത് ഒട്ടും തന്നെ മുടിയിൽ എണ്ണ ഉണ്ടാവാൻ പാടില്ല. എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുടിയിലേക്ക് ഈ ഒരു ഹെയർ പാക്ക് നന്നായിട്ട് പിടിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എണ്ണയൊക്കെ വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രമേ ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ. hairdye അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പാച്ച് ടെസ്റ്റ് നിർബന്ധമായിട്ടും ചെയ്യുക. അലർജി പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. ജലദോഷം, നീരിറക്കം പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർ ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ മതിയാകും. അലർജി പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ മുടിയിൽ വെച്ചിരിക്കാം. അതുപോലെ ഒരു ഷവർ ക്യാപ്പ് വെച്ച് നന്നായിട്ടൊന്ന് കവർ ചെയ്യുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ മുടി ഒരുപാട് ഡ്രൈ ആയിട്ട് നമുക്ക് മുടി വാഷ് ചെയ്യുന്ന സമയത്ത് മുടി പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇതൊരു ഇൻസ്റ്റൻറ്റ് hairdye അല്ല കേട്ടോ. നമുക്കൊരു രണ്ട് മൂന്ന് തവണത്തെ ഉപയോഗത്തിന് ശേഷം മാത്രമേ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുകയുള്ളൂ. പക്ഷേ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അകാല നരയുള്ള ആൾക്കാരൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് മുടി നരയ്ക്കാതിരിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ നരയുള്ളവർക്ക് ഒരു മൂന്ന് മാസത്തെയൊക്കെ ഉപയോഗത്തിന് ശേഷം നല്ല രീതിയിൽ മുടി കറുത്ത കളറിലേക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.